പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നിരന്തരം ബിജെപിയെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർജിക്കൽ സ്ട്രൈക്കിനെയും അതുപോലെ തന്നെ 56 ഇഞ്ച് നെഞ്ചളവ് നിയമത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് എംപിയായ ചരൺജിത് ചന്നി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ തെളിവ് അന്വേഷിച്ചിട്ടല്ല എന്നും കഴിഞ്ഞയാഴ്ച നടന്ന ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ നടപടികൾ സ്വീകരിക്കുമ്പോൾ കോൺഗ്രസ് സർക്കാരിനൊപ്പം ഒരു പാറ പോലെ നിൽക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാനെ ശിക്ഷിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന ശക്തമായ പ്രമേയം പാസാക്കിയ പാർട്ടിയുടെ പരമോന്നത തീരുമാനമെടുക്കൽ സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമായിരുന്നു ഇക്കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് കാണാൻ കഴിയില്ല എന്നും അദ്ദേഹം പറയുന്നു. 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തെയും 2016-ലെ സർജിക്കൽ സ്ട്രൈക്കിനെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു ബോംബ് വർഷിച്ചാൽ നമുക്കത് അറിയില്ലേ? പാകിസ്ഥാനിൽ ഞങ്ങളൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് അവർ പറയുന്നു. ഒന്നും സംഭവിച്ചില്ല. സർജിക്കൽ സ്ട്രൈക്കുകൾ കാണാൻ കഴിഞ്ഞില്ല എന്നും ആരും അത് കണ്ടിട്ടില്ല എന്നും സമരത്തിന്റെ തെളിവ് തേടുകയാണോ എന്ന ചോദ്യത്തിന് ശ്രീ ചന്നി ഇങ്ങനെയാണ് മറുപടി പറയുന്നത്. തുടക്കം മുതൽ ഞാനത് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുറിവുകൾ ഉണങ്ങുക എന്നതാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. കേന്ദ്രം എന്തെങ്കിലും ചെയ്യുമെന്നും പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ളവരെ തിരിച്ചറിയുമെന്നും അവരെ ശിക്ഷിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ചന്നിയുടെ പരാമർശത്തിൽ ബിജെപി ആകട്ടെ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് അഴിച്ചുവിട്ടിരിക്കുന്നതും. അദ്ദേഹവും കോൺഗ്രസും സായുധ സേനയെ ചോദ്യം ചെയ്യുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ബിജെപി രംഗത്ത് വന്നത്. പാർട്ടി നേതാവും ഡൽഹി മന്ത്രിയുമായ മഞ്ജീന്ദർ സിംഗ് സിൻസ പറയുന്നത് ഇങ്ങനെയാണ്: കോൺഗ്രസ് സൈന്യത്തെയും വ്യോമസേനയെയും വീണ്ടും ചോദ്യം ചെയ്യും. സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നും തെളിവ് വേണമെന്നും ആവശ്യപ്പെടുകയാണ് ഇവർ ചെയ്യുന്നത്. സൈന്യവും വ്യോമസേനയും കള്ളം പറയുകയാണ് എന്നും പാകിസ്ഥാൻ സത്യം പറയുന്നുണ്ടെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർ ആരോപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവർ ആവർത്തിച്ച് ആരോപിക്കുന്നത് കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും എന്ത് മാനസികാവസ്ഥയാണ് ഉള്ളതെന്നാണ്. സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് പാകിസ്ഥാൻ തന്നെ പറഞ്ഞിട്ടും ഇതാണ് സ്ഥിതി. ഭീകരാക്രമണത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സമയത്ത് കോൺഗ്രസ് എംപി രാഷ്ട്രീയത്തിൽ മുഴുകുകയാണ് എന്നും അവർ ആരോപിച്ചിരിക്കുകയാണ്. ഇത്രയും തെളിവ് വേണമെങ്കിൽ കോൺഗ്രസ് എംപി, അത് മാത്രമല്ല പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ പാകിസ്ഥാൻ സന്ദർശിച്ചുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് എവിടെയാണ് നടന്നതെന്ന് അന്വേഷിക്കണമെന്നും ബിജെപി അവരോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാകിസ്ഥാൻ ഭീകരതയെ പ്രതിരോധിക്കുകയാണ് എന്ന് ബിജെപി വക്താവായ പ്രദീപ് ഭണ്ഡാരി അടക്കം ആരോപിക്കുകയും ചെയ്തു. അതേസമയം ചന്നിയുടെ പരാമർശങ്ങളുടെ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഭണ്ഡാരി എക്സിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അസുഖം, രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാകിസ്ഥാൻ ഭീകരതയെ പ്രതിരോധിക്കുന്നത് തുടരുന്നു.
ഇപ്പോൾ ചരൺജിത് സിംഗ് ചന്നി നമ്മുടെ സേനയെ ചോദ്യം ചെയ്യുന്നു. ഈ നിർണായക സമയത്ത് കോൺഗ്രസ് എന്തിനാണ് നമ്മുടെ സേനയുടെ മനോവീര്യം കെടുത്തുന്നതെന്നും കോൺഗ്രസ് പാകിസ്ഥാനിൽ നിന്ന് നേരിട്ട് ഉത്തരവുകൾ സ്വീകരിക്കുന്നു. വൈകുന്നേരം സർജിക്കൽ സ്ട്രൈക്കിന്റെ തെളിവ് താൻ അന്വേഷിച്ചില്ല എന്നാണ് പറയുന്നത്. ദുഃഖത്തിന്റെ ഈ വേളയിൽ കോൺഗ്രസ് പാർട്ടി സർക്കാരിനൊപ്പം നിൽക്കുന്നുവെന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സർക്കാർ അവരുടെ, അതായത് പാകിസ്ഥാന്റെ ജലവിതരണം, വായു വിതരണം അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന ഏത് നടപടിയും തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾ അതിനൊപ്പം പാറ പോലെ നിൽക്കുകയാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് സംസാരിച്ചു. ഞങ്ങൾ തെളിവ് ആവശ്യപ്പെടുന്നില്ല, അതിന് ഒരു തെളിവും അന്വേഷിച്ചിട്ടുമില്ല. ഇന്നത്തെ പ്രശ്നം ഇരകളുടെ കുടുംബത്തിനും അതുപോലെ രാജ്യത്തിനും നീതി വേണം എന്നതാണ്. ഞങ്ങൾ സർക്കാരിനൊപ്പം നിൽക്കുന്നു എന്നതാണ് കോൺഗ്രസ് നേതാവ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ മാസം 22-ാം തീയതി 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ അവരുടെ പ്രോക്സിയായ the resistance ഫ്രണ്ടുമായി ബന്ധമുള്ള അഞ്ചോ ആറോ ഭീകരരായിരുന്നു പഹൽഗാമിൽ 26 പേരുടെ കൂട്ടക്കുരുതിക്ക് കാരണമായത്. അവരിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരകളെ ലക്ഷ്യം വെച്ചായിരുന്നു അവർ കൂട്ടക്കുരുതി നടത്തിയതും. സമീപ വർഷങ്ങളിൽ താഴ്വരയിലുണ്ടായ ഏറ്റവും മാരകമായ സിവിലിയൻ ആക്രമണമായ കൂട്ടക്കൊല വൻ ജനരോക്ഷത്തിന് കാരണമാവുകയും ഇതിനോടകം തന്നെ വഷളായ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.